സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാരുഹോർഹ പ്രിയകൃത് പ്രീതിവർദ്ധനഃ. എണ്ണൂറ്റി അറുപത്തി ഏഴ്. സത്വവാൻ, സത്വം ഉള്ളവൻ സത്വവാൻ. ശൗര്യ വീര്യാധികം സത്വം. നല്ല സത്വമുള്ളവൻ എന്ന് പറഞ്ഞാൽ നല്ല ഉള്ളുറപ്പ് ഉള്ളവൻ. ഉള്ളുറപ്പുള്ളവനെയാണ് സത്വവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ ശൗര്യ വീര്യാദികളുടെ ഇരിപ്പിടമായതുകൊണ്ട് ഭഗവാൻ സത്വവാൻ. സത്വേ ഗുണേ പ്രാധാന്യേന സ്ഥിതഃ ഇതി സാത്വിക. സത്വഗുണത്തിൽ എപ്പോഴും ഇരിക്കുന്നതിനാൽ സാത്വികൻ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളിൽ സത്വഗുണത്തിൽ നമുക്ക് നിൽക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് മുന്നോട്ട് വെച്ചാൽ നിർഗുണം എന്ന അവസ്ഥയാവും. തമോ ഗുണത്തിൽ നിൽക്കുമ്പോൾ നമുക്കൊരു രക്ഷയില്ല. ആലസ്യം, മടി, ഉറക്കം ഇതൊക്കെയാണ്. ആലസ്യവും ഉറക്കവും ഒക്കെ ഉള്ളവൻ എങ്ങനെ ഈശ്വരനെ കിട്ടാൻ? അപ്പം എന്തായി? അത് പയ്യ, അതിനെ ജയിക്കണം. എന്നിട്ട് എവിടേക്ക് വരണം? രജോ ഗുണത്തിലേക്ക് വരണം. അവിടെ കുറേ ആക്ഷനാണ്, ഡൈനാമിക് ആയിരിക്കും. അങ്ങനെ വരുമ്പോഴും അവിടെ ആഗ്രഹങ്ങളും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കലും അതിൻ്റെ പേരിൽ കുറേ പേരും പെരുമയും സമ്പാദിക്കലും ഒക്കെയായി രജോ ഗുണത്തിൽ. രജോ ഗുണമുള്ളവൻ ദുഷ്ടനൊന്നുമല്ല, പക്ഷെ അയാൾ ചിലപ്പോൾ ഒരു അതിരൊക്കെ വിട്ടിട്ട് കുറേ ഓവർ എന്തൂസിയാസം കാണിക്കും, ഉത്സാഹം ജാസ്തി കാണിക്കും. അപ്പോഴും ഈശ്വരനിൽ നിന്ന് അകന്നു പോയേക്കും. അഹങ്കാരം, പേരിനും പെരുമയ്ക്കുമുള്ള മോഹം, താൻ വലിയൊരാളാവണം എന്നുള്ളൊരാഗ്രഹം, ഇതൊക്കെ വന്നു പെടുമ്പോൾ ഈശ്വരനിൽ നിന്ന് അകലും. അപ്പൊ പിന്നെ രജോ ഗുണവും നമുക്ക് കുറെ കഴിയുമ്പോൾ കൈയൊഴിക്കണം. അപ്പൊ പിന്നെ എന്തിലെത്തണം? സത്വഗുണത്തിൽ. സത്വേ പ്രവൃദ്ധേ. സാധന ചെയ്യുന്നവൻ, സാധകൻ സാധകനായിരിക്കുന്നവൻ സാധന ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോഴാണ് തമോ ഗുണവും രജോ ഗുണവും സത്വഗുണവും കലർന്നിരിക്കുന്ന നമ്മുടെ സെറ്റപ്പിൽ തമോ ഗുണത്തെ ആദ്യം തന്നെ അങ്ങോട്ട് ഒഴിവാക്കുക. എപ്പോഴും പടിപ്പടിയായിട്ടല്ലേ എത്തും. കാട്ടിൽ നിൽക്കണ മരം നമ്മുടെ ഡ്രോയിങ് റൂമിൽ ഫർണിച്ചർ ആവുന്നുവെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലാം പ്രക്രിയകളുണ്ട്. കാട്ടിലെ മരം വെട്ടി അത് പുഴയിലൊഴുക്കി, അത് കൊണ്ടുവന്ന് കരയ്ക്ക് കയറ്റി, അത് ലോറിയിൽ കയറ്റി, അതിൻ്റെ ഇടയ്ക്ക് ഒരു ആനയെ കൊണ്ട് പിടിപ്പിച്ച് ലോറിയിൽ കൊണ്ടുവന്ന് മരപ്പേട്ടയിലിട്ട് അത് പിന്നെ അറുത്ത് അത് വീട്ടിൽ കൊണ്ടുവന്ന് ആശാരിയെ കൊണ്ട് പല വേലകൾ ചെയ്യിച്ച് അവസാനം ഒരക്കടലാസിട്ട് പോളിഷ് ചെയ്ത് പിന്നെയും ഒരക്കടലാസിട്ട് പിന്നെയും പോളിഷ് ചെയ്ത് അവസാനം കണ്ണാടി പോലെ മിന്നുന്ന ഒരു കസേര ഉണ്ടാവുന്നതിൻ്റെ ഇടയ്ക്ക് കാട്ടിലെ മരം അങ്ങേയറ്റത്ത്, ഡ്രോയിങ് റൂമിലെ ഫർണിച്ചർ ഇങ്ങേയറ്റത്ത്, ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന സംസ്കാരങ്ങൾ എത്രയെത്ര, അനവധി അനവധി. ഇതാണ് ഇവിടെ മനുഷ്യൻ ദൈവമാവണമെങ്കിൽ അഹം ബ്രഹ്മാസ്മി എന്ന് നമ്മൾ പറയണമെങ്കിൽ തത്വമസി എന്ന് ഗുരു ഉപദേശിച്ചു പോവും. ഗുരു നമ്മളെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളെ നോക്കി തത്വമസി എന്ന് പറഞ്ഞു. ഹേ മനുഷ്യ, താൻ വെറും ഒരു എല്ലും തോലുമായിട്ടുള്ള ഒരു വസ്തുവാണെന്ന് വിചാരിക്കാതെ നീ ഈശ്വരനാണെന്ന് വിചാരിക്കുക. തത് ത്വം അസി. അത് കേട്ടപ്പോൾ ഇയാൾക്കും ഓ എന്നാ അങ്ങനെ ആണെങ്കിൽ അതൊന്ന് അയക്കളയാം. അയക്കളയാന്ന് പറഞ്ഞാൽ ആവുമൊന്നുമില്ല, ആവാൻ ശ്രമിക്കണം. ശ്രമിച്ച് മനനം നിധിധ്യാസനം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ആവണുണ്ടോ ആവണുണ്ടോ തോന്നുന്നു. അപ്പോഴാണ് അഹം ബ്രഹ്മാസ്മി. അഹം ബ്രഹ്മാസ്മി എന്ന് പറയാൻ ആവണമെങ്കിൽ എന്തൊക്കെ വേണം? തമോ ഗുണം കൊഴിയണം, രജോ ഗുണം കൊഴിയണം, കുറേ കഴിയുമ്പോൾ സത്വഗുണവും കൊഴിയണം. അപ്പൊ ഗുണ അതീതൻ എന്നൊരവസ്ഥയിൽ ഭഗവാന് ഗുണാതീത അവസ്ഥയാണ്. സത്വം രജസ് തമസ് എന്നത് ഭഗവാനിലുള്ള മായാശക്തിയുടെ ഗുണങ്ങളാണ്. ഭഗവാൻ എന്ന മായയല്ല, മായയ്ക്ക് അതീതനാണ്. മായയ്ക്ക് അതീതനുമാണ്, മായയ്ക്ക് അധീശനുമാണ്. മായയല്ല, മായ നിയന്ത്രിക്കുന്ന അതിൻ്റെ യജമാനൻ. അപ്പം യജമാനനായി തീരുക എന്നുള്ളതാണ് ബ്രഹ്മമാവുക. അതിനെന്ത് വേണം? മായയുടെ ഭാഗമായ സത്വഗുണവും പോകണം. പക്ഷെ ആദ്യം തന്നെ അത് പോവില്ല. സത്വവാൻ സത്വേ ഗുണേ പ്രാധാന്യേന സ്ഥിതഃ ഇതി സാത്വികഃ. സത്യഃ, അടുത്ത നാമം സത്യഃ. സത്സു സാധുത്വാത് സത്യഃ. സജ്ജനങ്ങളിൽ നന്നായി എല്ലാവരും സജ്ജനങ്ങളോട് അങ്ങേയറ്റം കൂറോടെ ഇരിക്കുന്നത് കൊണ്ട് ഭഗവാനെ സത്യൻ. സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ. സത്യധർമ്മങ്ങളിൽ പരായണമായിട്ടുള്ളവൻ. സത്യം ധർമ്മം ഇവ രണ്ടിലും സത്യേ യഥാഭൂത അർത്ഥകഥനെ ധർമ്മേച ചോദനാലക്ഷണേ നിയത. സത്യം എന്ന് പറഞ്ഞാൽ എന്താ? ഉള്ളത് ഉള്ളപടി. യഥാഭൂത അർത്ഥകഥനം, ഉള്ളത് ഉള്ളപടി പറയുക, അതാണ് സത്യം. ധർമ്മം എന്നാലോ ചോദനാലക്ഷണേ, ചെയ്യൂ, കുരു, സത്യം വദ, ധർമ്മം ചര എന്നൊക്കെ നമുക്ക് കമാൻഡ്, ആജ്ഞ, കൽപ്പനകൾ പുറപ്പെടുവിക്കുക. വേദമാതാവ് നമ്മുടെ അമ്മയ്ക്ക് നമ്മളോട് കൽപ്പിക്കാൻ അധികാരമുണ്ടല്ലോ. നീ ഇത് ചെയ്യ, ഇത് ചെയ്യരുതെന്ന് അർത്ഥം മുറിച്ച് പറയാൻ കുട്ടിയോടുള്ള സ്നേഹം ഏറ്റവും കൂടുതൽ, കുട്ടി നന്നായി കാണണം എന്നുള്ള ആഗ്രഹം ഏറ്റവും കൂടുതൽ അമ്മയ്ക്കാണ്. അതുകൊണ്ടാണ് വേദമാതാവിനെ നമ്മൾ ഒരിക്കലും ലംഘിക്കാൻ പാടില്ലാത്ത കൽപ്പന തരുന്നവളായിട്ട് കാണുന്നത്. അങ്ങനെ ചെയ്യൂ ചെയ്യരുത് എന്നൊക്കെ നമ്മെ പ്രേരിപ്പിക്കുന്ന ധർമ്മം.
ഈ ധർമ്മത്തിലും സത്യത്തിലും സത്യേ യഥാഭൂത അർത്ഥകഥനെ ധർമ്മേ ച ചോദനാലക്ഷണേ നിയതഃ. നിയതൻ എന്ന് പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്നവൻ. ഭഗവാൻ ഏത് പക്ഷത്തിൽ എന്ന് ചോദിച്ചാൽ സത്യപക്ഷത്തിൽ, ധർമ്മപക്ഷത്തിൽ. സത്യവും ധർമ്മവും ഇല്ലാത്ത പക്ഷത്തിൽ ഭഗവാൻ ഇരിക്കില്ല. കൗരവ പാണ്ഡവ യുദ്ധത്തിൽ ഭഗവാൻ പാണ്ഡവരോട് ചേർന്നതിൻ്റെ കാരണം തന്നെ അവിടെയാണ് സത്യവും ധർമ്മവും ഉള്ളതെന്ന്. വേണമെങ്കിൽ ഭീമൻ ഒറ്റയ്ക്ക് ഈ കൗരവന്മാരെ മുഴുവനും മഹാഭാരത യുദ്ധത്തിൽ കൊന്ന പോലെ അന്നേ കൊല്ലാം. ഈ പാഞ്ചാലിയെ അപമാനിച്ച് ഇവരെയൊക്കെ വനത്തിലേക്ക് പറഞ്ഞയക്കാൻ ഭാവിച്ചപ്പോൾ അന്ന് ഭീമന് ഇന്ന് ചെയ്ത ഈ നൂറ് പേരെ കൊല്ലല എന്നുള്ളത് നടത്തിക്കൂടെ? അതിനുശേഷം ചികിത്സയൊന്നും നടത്തി കൂടുതൽ ബലമൊന്നും നേടിയിട്ടില്ലല്ലോ ഭീമൻ. പക്ഷെ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇപ്പൊ കൗരവന്മാരെ കൊല്ലുന്നത് ധർമ്മമല്ല, കൃഷ്ണൻ ഇഷ്ടപ്പെടില്ല. എന്ത് തന്നെ നമുക്ക് ഒരത്യാവശ്യം വന്നാലും അരുത് എന്നത് ചെയ്യാൻ പാടില്ല. ഒരാൾ പണം മോഷ്ടിക്കണു, അല്ലെങ്കിൽ ആഹാര സാധനം മോഷ്ടിക്കണം. നല്ല വിശപ്പുള്ള ഒരുത്തൻ ബേക്കറിയുടെ മുമ്പിൽ കൂടി കടന്നു പോകണം. പെട്ടെന്ന് ഓടിക്കയറി ഒരു നാനൂറ് ഗ്രാം ബ്രെഡിൻ്റെ പാക്കറ്റ് എടുത്തു. ഇയാൾ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. പോലീസ് കേസെടുത്തു. നീ കട്ടുവോ? കട്ടു. എന്താ കട്ടത്? വിശന്നിട്ട്. കോടതി അല്ല പ്രത്യേക പരിഗണനയിൽ വേണമെങ്കിൽ വിടാന്നല്ലാതെ കുറ്റം ചെയ്തവൻ തൻ്റേതല്ലാത്ത മുതൽ ഉടമസ്ഥൻ്റെ അനുവാദം കൂടാതെ കൈക്കലാക്കുക എന്നുള്ളത് ക്രിമിനൽ കോഡ് പ്രകാരം ഒരു കുറ്റമാണ്. അപ്പോൾ സത്യവും ധർമ്മവും തെറ്റിയാൽ ഭഗവാൻ ഒപ്പം നിൽക്കില്ല. അപ്പോൾ സത്യം തെറ്റാതെ ഇരുന്നാലേ ഭഗവാൻ നമ്മോടൊപ്പം ഉണ്ടാവൂ. തൽക്കാലത്തെ ബുദ്ധിമുട്ടല്ല പ്രധാനം, ഭഗവാൻ ഒപ്പം ഉണ്ടായിരിക്കുക എന്നതാണ് പ്രധാനം. ഈ അർത്ഥത്തിൽ ചിന്തിച്ചതുകൊണ്ടാണ് പാണ്ഡവന്മാരെ അപ്പൊന്നും ചെയ്യാത്തത്. അല്ലെങ്കിൽ വനത്തിലേക്ക് പുറപ്പെടുമ്പോൾ തന്നെ എബൌട്ട് തിരിഞ്ഞുകൂടെ, അങ്ങോട്ട് വെച്ച കാലം ഇങ്ങോട്ട് തിരിക്കുക. എന്താടാ പറഞ്ഞ് ഞങ്ങളൊക്കെ കാട്ടിലേക്ക് പോകണമെന്ന്, പിടിക്കടാ അവനെ എന്ന് പറഞ്ഞ് ഇവര് പുറപ്പെട്ടാൽ അത് കഴിഞ്ഞിട്ട് കൊന്നവർക്ക് അതിനു മുമ്പും കൊല്ലാലോ. അപ്പൊ ധർമ്മത്തിൽ ഉറച്ചു. പഞ്ചപാണ്ഡവന്മാരെ മൊത്തത്തിൽ പഞ്ചേന്ദ്രിയങ്ങൾ എന്നാണ് പറയാ. പഞ്ചേന്ദ്രിയങ്ങളെ അതാതിൻ്റെ ജോലിയിൽ ഏർപ്പെടുത്തുന്ന, പ്രേരിപ്പിക്കുന്ന ശക്തിയാണ് ബുദ്ധിശക്തി. അപ്പൊ പാഞ്ചാലിയെ ബുദ്ധിശക്തി എന്ന് പറയും. പാണ്ഡവന്മാർ അഞ്ചു പേരെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയും. ഒരാൾക്ക് ഇന്ദ്രിയങ്ങളുമുണ്ട്, ബുദ്ധിശക്തിയുമുണ്ട്. അപ്പോഴും ജീവിതം പൂർണ്ണമാകണമെങ്കിൽ ഒന്നുകൂടി വേണം, അതാണ് ഹൃദയം. ബുദ്ധി ഹെഡിനോടും ഹൃദയം ഭക്തി ഹൃദയത്തോടും.
അറിവ്, ജ്ഞാനം എന്നുള്ളത് ബുദ്ധിയോട് ചേർന്നിരിക്കണം. ഭക്തി എന്നുള്ളത് ഹൃദയത്തോട് ചേർന്നിരിക്കണം. ഒരാൾക്ക് ഭക്തിയും വേണം, ജ്ഞാനവും വേണം. ഭക്തിജ്ഞാന വിരാഗാപ്ത വിവേകോ വർദ്ധതേ എന്ന് ഭാഗവതത്തിൽ ഭാഗവത ലക്ഷ്യം എന്താണെന്ന് സ്പഷ്ടമായി തന്നെ പറയുന്നു. ഭക്തി, ജ്ഞാനം, വൈരാഗ്യം ഇവയോടുകൂടി ഇരിക്കുന്ന വിവേകമാണ് മനുഷ്യന് അത്യാവശ്യം. വിവേകിയായി ജീവിക്കണമെങ്കിൽ അതിന് എന്തൊക്കെ വേണം? ഭക്തി, ജ്ഞാനം, വൈരാഗ്യം. ഇത് മൂന്നിനും എങ്ങനെ ഉണർവ് കിട്ടി ഭാഗവത ശ്രവണം കൊണ്ട് എന്ന് ഭാഗവത മാഹാത്മ്യത്തിൽ നമ്മൾ കാണുന്നു. ഭക്തിക്ക് മാത്രം പുഷ്ടി എങ്കിൽ ഈ ജ്ഞാനവൈരാഗ്യങ്ങളെ അവതരിപ്പിക്കുകയേ വേണ്ടല്ലോ. നാരദ മഹർഷിക്ക് ഒരു രംഗം കാണാനിടവന്നു എന്നാണല്ലോ ഭാഗവത മാഹാത്മ്യത്തിൽ പറയണത്. എന്ത് രംഗം? വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു രംഗം. അമ്മയ്ക്ക് ചെറുപ്പം, മക്കൾക്ക് പ്രായാധിക്യം. ഇങ്ങനെ ഒരു രംഗം സാധാരണഗതിയിൽ യുക്തിക്ക് ചേർന്നതല്ല, പക്ഷെ സത്യമാണ്. ഭക്തി പറയണു, ഞാനാണ് അമ്മ, ഇതാണ് എൻ്റെ മക്കൾ. മക്കളുടെ മുഖത്തേക്കും അവരുടെ അവസ്ഥയിലേക്കും നോക്കുന്നു, അമ്മയുടെ മുഖത്തേക്ക് അമ്മയുടെ അവസ്ഥയിലേക്കും നോക്കുന്നു. പലതവണ ഇങ്ങനെ മാറി മാറി നോക്കിയിട്ടും പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റാത്തൊരു വിഷമം. അപ്പം നാരദനോട് ഭക്തി പറഞ്ഞു, അങ്ങക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷേ സത്യമാണ് ഞാൻ പറയണത്, വിശ്വസിക്കും. ഇത് രണ്ട് എൻ്റെ മക്കളാണ്, ഇത് ജ്ഞാനം, ഇത് വൈരാഗ്യം. ഇവർക്ക് എന്താ ഇങ്ങനെ ഗതി വന്നത്? അതാണല്ലോ എൻ്റെ പ്രശ്നം. അമ്മയ്ക്ക് പ്രായം കൂടിയിട്ടില്ല, മക്കൾക്ക് പ്രായം കൂടിയെങ്കിൽ അതാണ് പ്രശ്നം. പ്രായാധിക്യം എന്നുള്ളതൊരു സിംബോളിക് പ്രസൻറ്റേഷനാണ്. വയ്യാതാവുക, ഇഫക്റ്റീവ് അല്ലാതാവുക, പ്രവർത്തിക്കാൻ കഴിവില്ലാത്തതാവുക. ജ്ഞാനം എങ്ങനെ ഇരിക്കണമോ അങ്ങനെ ഇല്ലാതിരിക്കണം, വൈരാഗ്യം എങ്ങനെ ഇരിക്കണോ അതുപോലെ ഇല്ലാതിരിക്കണം. ജ്ഞാനത്തിനും വൈരാഗ്യത്തിനും ജീവിതത്തിൽ വലിയ സ്ഥാനമുണ്ട്. ഗുരുവായൂരപ്പനോട് പറയുമ്പോൾ ജ്ഞാനവൈരാഗ്യം അങ്ങയിൽ പൂർണ്ണമായിട്ടുണ്ടെന്നാണ്. അഖിലവിദസി, അങ്ങയ്ക്ക് സമ്പൂർണമായി ജ്ഞാനമുണ്ട്. നക്വാപിതേ സംഘവാർത്ത, അങ്ങയ്ക്ക് ഒരിടത്തും സംഘം എന്ന വാർത്ത പോലുമില്ല. ഈ സംഘമില്ലായ്മ എന്നതാണ് വൈരാഗ്യം. അഖിലവിദസി എല്ലാം അറിയുന്നവൻ എന്നതാണ് ജ്ഞാനം. അപ്പൊ ജ്ഞാനവും വൈരാഗ്യവും അങ്ങയിലുണ്ട്. അതുകൊണ്ട് അങ്ങയെ ഞാൻ ഭഗവാൻ എന്ന തീർത്തും പറയുന്നു. അപ്പൊ ഭക്തി ദേവി എൻ്റെ മക്കള് എന്ന് പറയുമ്പോൾ ഭക്തി ഉണ്ടായാൽ മാത്രമേ ജ്ഞാനവൈരാഗ്യങ്ങളും ഉണ്ടാവൂ. ഇതിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ഭക്തി എന്ന് പറഞ്ഞാൽ സ്നേഹം. സ്നേഹിക്കാൻ കഴിയുന്നവന് ഏതെങ്കിലും ഒന്ന് സ്നേഹിക്കപ്പെടാൻ ഒരു ഓബ്ജക്റ്റ് വേണ്ടേ? ഞാൻ സ്നേഹിക്കുന്നു, അതൊരു സകർമ്മക ക്രിയ. കർമ്മമുള്ള ക്രിയ, കർമ്മമില്ലാത്ത ക്രിയ എന്ന് പറയും. ഉണ്ണുന്നു, കാണുന്നു, ഇതൊക്കെ സകർമ്മക ക്രിയ.
ഇരിക്കുന്നു എന്നുള്ളത് സകർമ്മക ക്രിയയല്ല, അത് അകർമ്മക ക്രിയയാണ്. ഇരിക്കാൻ എന്തിനാ കർമ്മം? ഞാൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരെ. കാണുന്നു എന്ന് പറയുമ്പോൾ കർമ്മം വേണം. ഞാൻ കാണുന്നു, എന്തിനെ? ഈ ചോദ്യത്തിനും കൂടി ഉത്തരം ആ വാക്യത്തിലുണ്ടെങ്കിലേ വാക്യം പൂർണ്ണമാവൂ. അപ്പൊ സകർമ്മക ക്രിയകളാണ് ചിലത്, അകർമ്മക ക്രിയകളാണ് ചിലത്. ഈ ഭക്തി എന്ന് പറഞ്ഞാൽ ഭജിക്കൽ ആണ്. ഭജിക്കൽ എന്ന് പറഞ്ഞാലോ ഭജിക്കപ്പെടുന്ന ഒന്ന് വേണ്ടേ? അല്ലാണ്ട് എങ്ങനെയാ? ഞാൻ തിന്നുന്നു എന്ന് പറഞ്ഞാൽ എന്തിനെ? ഏ അങ്ങനെയൊന്നുമില്ല, തിന്നുന്നു അങ്ങനെ പറയാൻ പറ്റുമോ? എന്തെങ്കിലും തിന്നണ്ടേ? അപ്പോ ഭക്തിക്ക് ഭക്തി വിഷയം ഒന്ന് വേണം, ഭജന വിഷയം. ആ ഭജന വിഷയത്തോട് സ്നേഹം കൂടിക്കൂടി വരുമ്പോൾ നാച്ചുറലായിട്ട് അതിനെതിരായിട്ടുള്ളതിനോട് സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരും. അതാണ് വൈരാഗ്യം. സ്നേഹിക്കപ്പെടേണ്ടത് ഇതാണ്, അല്ലാത്തത് ഇതാണ് എന്നുള്ള വകതിരിവ്, അതാണ് വിവേകം, ജ്ഞാനം. ജ്ഞാനം, ഭക്തി, വൈരാഗ്യം, ഇത് മൂന്നും മൂന്നല്ല, എല്ലാം ഇന്റർ കണക്റ്റഡ്, പരസ്പരം ബന്ധമുള്ളതാണ്. പറയാറുണ്ട്, ജ്ഞാനമില്ലാത്ത ഭക്തി അന്ധവിശ്വാസം, ഭക്തിയില്ലാത്ത ജ്ഞാനം വരട്ട് വേദാന്തം എന്നാ പറയാം. ഇത് രണ്ടും. അതുകൊണ്ടാണ് ഹെഡ് ആൻഡ് ഹാർട്ട്, ബുദ്ധി ഹെഡിനോടും ഭക്തി ഹാർട്ടിനോടും ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇതിൽ രണ്ടിലുമുണ്ട്, സത്യത്തിലും ധർമ്മത്തിലും. പാണ്ഡവന്മാർക്ക് എന്തുകൊണ്ട് അന്ന് പിന്നീട് ചെയ്ത ആ കൗരവ വധം ആദ്യം ചെയ്യാൻ തോന്നിയില്ല? തോന്നി. ഭീമന് തോന്നിയിത്രേ. വനത്തിലേക്ക് പോകും മുമ്പേ ഇവത്തെ ചതച്ച് ചമ്മന്തിയാക്കിയിട്ട് വേണം പോവാൻ എന്ന് വിചാരിച്ചൊന്ന് തിരിഞ്ഞു നിന്നു. ആ വഴിക്ക് ഭീമനെ വിട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ വെച്ച് തന്നെ നൂറുപേരെയും കൊന്നേനെ. ഭഗവത് സങ്കല്പം അതല്ല. ഭഗവാൻ ഈ നൂറുപേരെ കൊല്ലുന്നതിൽ മാത്രമായിട്ട് അവതാരകൃത്യം ഒതുങ്ങുന്നില്ല. ഭാരാവതരണം നടക്കണ്ടേ? എത്രയാ ഭൂമിക്ക് ഭാരം? ഈ ഭാരമായി തീർന്ന ദുഷ്ടന്മാരൊക്കെയും ഒരിടത്ത് ഒത്തുകൂടണമെങ്കിൽ അതിനൊരു യുദ്ധം വേണ്ടേ? ഇതിപ്പോ ഈ സഭാമന്ദിരത്തിൽ നൂറ് പേരെ കൊന്നുകൊണ്ട് അത്രയും പേര് പോയിന്നേ ഉള്ളൂ. ഇവരെ കാരണമാക്കിയിട്ട് വേണം ഭഗവാൻ ഒരു മഹാഭാരത യുദ്ധം നടത്താൻ. അതിൽ വെച്ച് വേണം ഈ ഭൂഭാരം കുറയ്ക്കാൻ. ഇങ്ങനെ ഒരു ദീർഘിച്ച പ്ലാനുണ്ട്. ഭഗവത് സങ്കല്പം ഇവരറിഞ്ഞിട്ടല്ല, പക്ഷെ അവർക്കൊന്നറിയാം, കൃഷ്ണന് വിരോധമായിട്ടുള്ളത് ചെയ്തുകൂടാന്നറിയാം. അതുകൊണ്ട് അത് ഓർമ്മിപ്പിച്ചതാരാ? ധർമ്മപുത്രർ. ധർമ്മപുത്രർ ഭീമനെ ഒന്ന് നോക്കിയിത്ര. ഭീമൻ ഇങ്ങോട്ട് തിരിഞ്ഞു, സകലെണ്ണത്തിനെയും ചമ്മന്തിയാക്കണം എന്നുള്ള മനസ്സോടെ. എങ്കിലും വലിയേട്ടനോട് ഒന്ന് അനുവാദം ചോദിച്ചളയാം എന്നുള്ള മാതിരി ഒന്നുകൂടി ഇങ്ങോട്ട് തിരിഞ്ഞു.
ധർമ്മപുത്രർ പറഞ്ഞു വേണ്ട. അദ്ദേഹമാണ് ഇവരെ തടഞ്ഞത്. എന്തുകൊണ്ട് അദ്ദേഹം തടഞ്ഞു? കൃഷ്ണന് സമ്മതമാവില്ല. ശത്രുഘ്നൻ ഒരു ഘട്ടത്തിൽ മന്ഥരയെ കൈകാര്യം ചെയ്തതായിട്ടൊരു രംഗമുണ്ട്. കൈകേയി വാരിക്കോരി കൊടുത്ത സമ്മാനങ്ങളൊക്കെ വാരി വലിച്ചു കൊടുത്ത് മൂന്നാല് സാരിയൊക്കെ മേലേക്ക് മേലെ ചുറ്റിയിട്ടുണ്ട് മോഹം കൊണ്ട്. ആഭരണം കുറേയൊക്കെ ഇങ്ങനെയൊക്കെ തൂക്കി, കഴുത്തിൽ കൊള്ളാണ്ട കഴുത്തിൽ കുറേ ചെയിനൊക്കെ ഇട്ടു, എന്നിട്ട് കാതിലൊക്കെ തൂക്കിയിട്ടിരിക്കണം. അല്ലെങ്കിൽ തന്നെ നല്ല വൈരൂപ്യമുണ്ട് കുബ്ജയ്ക്ക്, മന്ഥരയ്ക്ക്, അതിൻ്റെ കൂടെ ഇതും ഇതെല്ലാം കൂടി കോണി കയറി പോണൊരു സീൻ കണ്ടപ്പോൾ ശത്രുഘ്നന് കോപം, ഇവളാണ് ഇതിന് മുഴുവൻ കാരണം എന്ന് പറഞ്ഞ് ഈ മന്ഥരയെ പിടിച്ചു. അയ്യോ എന്നെ കൊല്ലണേ എന്ന് പറഞ്ഞ് നിലവിളിച്ചു. അപ്പോഴേക്കും ഭരതൻ ഓടി വന്നു തടഞ്ഞു. എന്താ മന്ഥരയെ ഉപദ്രവിച്ചാൽ ഭരതൻ എന്തിനാ ഓടി വരണം? അവിടെ കാരണം പറയണത് ശത്രുഘ്ന, താൻ പറഞ്ഞതിൽ ന്യായമുണ്ട്, താൻ ചെയ്യുന്നതിൽ ന്യായമുണ്ട്, പക്ഷേ ഏട്ടനിഷ്ടാവില്ല. ഇതെങ്ങനെ ഏട്ടൻ അറിയാനിട വന്നാൽ ഏട്ടനിഷ്ടാവില്ല, പിന്നെ നമ്മുടെ മുഖത്തേക്കേ നോക്കില്ല. ഈ വേണ്ടാത്ത ചെയ്ത് വന്നിട്ട് എന്നെ കാണണ്ട, നീ എനിക്ക് നിന്നെയും കാണണ്ട എന്ന് പറയാൻ രാമൻ മടിക്കില്ല. ഏട്ടന് വിരോധം തോന്നുന്നൊരു കാര്യമാകുമെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ മെൻ്റൽ സെറ്റപ്പിൽ ഇത് വേണ്ടത് തന്നെയാ തോന്നുന്നുണ്ട്. ഇതിന് മുഴുവൻ കാരണക്കാരി മന്ഥരയാണ്. ഇപ്പൊ കണ്ടില്ലേ ഞെളിഞ്ഞ് നടക്കണു, മൂന്നാല് സാരിയൊക്കെ മേലേക്ക് മേലെ ചുറ്റി കാതിലൊക്കെ ചെയിൻ തൂക്കിയിട്ടിട്ട് എന്നൊക്കെ തോന്നും, ന്യായം. പക്ഷേ രാമനെ കാട്ടിലേക്ക് അയച്ചു എന്ന അതിക്രമത്തിന് കാരണക്കാരി എന്നുള്ള നിലയ്ക്ക് ഇവളെ ശിക്ഷിക്കുന്നതിൽ മൊത്തത്തിൽ തെറ്റ് പറയാനില്ല. പക്ഷേ ഏട്ടന് സുഖാവില്ല, ഏട്ടന് സുഖാവില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഇപ്പോൾ എന്തെല്ലാം ന്യായം തനിക്ക് താൻ ചെയ്യുന്ന കാര്യത്തിന് പറയാനുണ്ടെങ്കിലും അതൊക്കെ തൽക്കാലം കടിച്ചമർത്തി, ദുഃഖം കടിച്ചമർത്തി എന്ന് പറയില്ലേ, അതുപോലെ ഇവരോടുള്ള ആ വൈരം കടിച്ചമർത്തി. അദ്ദേഹം എന്തെന്നെ ആപത്ത് വന്നാലും ധർമ്മപുത്രര് കൃഷ്ണന് ഇഷ്ടമാവാത്തത് ചെയ്യരുത്. അതുകൊണ്ടൊക്കെയാണ് ഭഗവാന് സത്യധർമ്മ പരായണ. സത്യേ യഥാർത്ഥഭൂതാർത്ഥകഥനെ യഥാഭൂതാർത്ഥകഥനെ ധർമ്മേച്ച ചോദനാലക്ഷണേ നിയത. ഭഗവാൻ എവിടെയുണ്ട്? സത്യത്തിലുണ്ട്, ധർമ്മത്തിലുണ്ട്.